ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേരും എങ്ങനെയുള്ളവരാണെന്ന് ഞാൻ പറയട്ടെ. നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്, നിരന്തരം പ്രയത്നിക്കുന്നുണ്ട്, പക്ഷെ വിചാരിക്കുന്ന ഒരു റിസൾട്ട് കിട്ടുന്നില്ല. വീട്ടിലിരിക്കുമ്പം വല്ലാത്ത ടയേർഡ്നെസ്, ഈ അടുത്ത കാലങ്ങളായി നമുക്കൊരു വല്ലാത്തൊരു മടി, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാനൊരു തോന്നല്, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ നേരിടുന്നവരായിരിക്കാം. നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാമെന്ന് കേൾക്കുമ്പോൾ ഞാൻ ആദ്യം കേട്ടപ്പോൾ എന്താണ് ചിന്തിച്ചത്, അത് തന്നെ ആയിരിക്കും നിങ്ങളും ചിന്തിക്കുന്നത്, ഇതൊക്കെ ഒരു അന്ധവിശ്വാസമല്ലേ എന്ന്. ഞാൻ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല, പക്ഷെ എനിക്ക് ദൈവവിശ്വാസം നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ positive energy, നെഗറ്റീവ് എനർജി നമുക്ക് ചുറ്റുമുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് സയൻറ്റിഫിക്കായിട്ട് നമ്മൾ സ്കൂളിലൊക്കെ ഈ എനർജികളെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുമുള്ളവരാണല്ലേ. എന്നാൽ തീർച്ചയായിട്ടും ഈ കുറച്ച് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ മാറ്റങ്ങൾ വരുത്തിയാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു പ്രശ്നങ്ങൾക്ക് പതിയെ പതിയെ മാറ്റങ്ങൾ കാണുന്ന കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. തീർച്ചയായിട്ടും അങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇടാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. നമുക്ക് ആദ്യം വീട്ടിൽ വരുത്താവുന്ന ചെറിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ നിസ്സാരമായി കണ്ടിരുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവ് എനർജി വീട്ടിൽ തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മാനസികമായ ചിന്തകൾ കൊണ്ട് നമ്മുടെ തന്നെ പ്രവൃത്തികളെ അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ പലയിടത്തും വായിച്ചും കേട്ടു അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ നിരന്തരം ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിലെ പല കാര്യങ്ങളെയും ബാധിക്കുന്നുണ്ടായിരുന്നത്രേ. ഞാനിത് അറിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പേടിയായി. കാരണം നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ പ്രവൃത്തികളെ ബാധിച്ചിരുന്നു. അപ്പോൾ ആദ്യം വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതല്ലേ. നമ്മുടെ വീട്ടിൽ നമ്മൾ പ്രവേശിക്കുന്ന പ്രധാന കവാടം എല്ലായിടത്തും നമ്മൾ നോക്കിക്കേ, പ്രധാന കവാടം ഏറ്റവും അട്രാക്റ്റഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഒരു ഹോട്ടലിൽ ചെന്നാൽ പോലും അതിൻ്റെ പ്രധാന വാതിൽ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പിന്നെ നമ്മളെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു സ്റ്റാഫ് അവിടെ ഉണ്ടാവും. അവിടെ ഈ പറഞ്ഞ പോലെ നല്ല പൂക്കളൊക്കെ വെച്ച് അവർ നല്ല രീതിയിൽ ചെടികളൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. നമ്മുടെ വീടിൻ്റെ പ്രധാന കവാടം, നമ്മളെപ്പോഴും വന്ന് കയറുന്ന നമ്മുടെ ഭവനം, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും എന്താ പറയുക ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന ഒരിടമാണ് നമ്മുടെ വീടല്ലേ. അപ്പോൾ വീടിൻ്റെ കയറി വരുന്നിടത്ത് അനാവശ്യമായ സാധനങ്ങൾ, ആവശ്യമില്ലാത്ത സാധനങ്ങൾ കുന്നുകൂട്ടി വെക്കുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ആപത്തുകൾ, അസുഖങ്ങൾ ഇതൊക്കെ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ വീടിൻ്റെ മുൻഭാഗം എത്ര ഭംഗിയായിട്ട് വെക്കാമോ അത്ര ഭംഗിയായിട്ട് വെക്കണം. ഇപ്പോൾ നിങ്ങളിൽ പലരുടെയും മനസ്സിലൂടെ ഓടിപ്പോകുന്നത് നിങ്ങളുടെ ആ മുറ്റം അടിക്കുന്നതല്ലേ, എനിക്കിവിടെ വലിയൊരു മുറ്റമാണ് അടിക്കാനുള്ളത്. മുറ്റത്തെ ഇല വീഴുക, ഇല എന്ന് പറയുന്നത് ഒരു മരത്തിൽ നിന്ന് വീഴുന്നതല്ലേ, അതങ്ങനെ ഒരു ദിവസമൊക്കെ കിടന്നെന്ന് വിചാരിച്ച് നമുക്ക് കുറേ നെഗറ്റീവ് എനർജി ഒന്നും വരില്ല. ഈ മഴയുടെ സമയത്ത് നമുക്കൊരു പക്ഷേ മഴയൊക്കെ കഴിഞ്ഞിട്ടേ തൂക്കാനൊക്കെ സമയം കാണുള്ളൂ. ഇലയെന്ന് പറഞ്ഞൊരു ഫ്രഷായ സാധനമാണ് അല്ലേ? അതുപോലുള്ള വസ്തുവല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ചെരുപ്പുകൾ, ആവശ്യമില്ലാത്ത കുട്ടികളുടെ സാധനങ്ങൾ, ഒരുപാട് കാലങ്ങളായിട്ട് അനക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന വസ്തുക്കൾ, ചില ചെടിച്ചട്ടികളൊക്കെ ആണെങ്കിൽ പോലും നമ്മളൊന്ന് സ്ഥാനം മാറ്റി, ഒരു ശകല സ്ഥാനം മാറ്റി വെക്കുക. അത് അത്രയും ദിവസം അവിടെ ഇരുന്നതിൻ്റെ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ചെടിച്ചട്ടിയുടെ അടിയിൽ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് നമ്മൾ തുടച്ച് മാറ്റണം. അല്ലാതെ എപ്പോഴും വർഷങ്ങളായിട്ട് ഒരു ചെടിച്ചട്ടി ഒരേ സ്ഥലത്തിരിക്കുക, ഇതൊക്കെ ആ ഒരു സ്ഥാനം എപ്പോഴും ചലിപ്പിക്കുമ്പോൾ ഇതിനൊക്കെ ജീവനുണ്ടല്ലേ, ചെടികൾക്കൊക്കെ ജീവനുണ്ട്. അപ്പം നമ്മളെല്ലാത്തിനും ഒന്ന് ചലിപ്പിക്കുമ്പോൾ നമ്മുടെ പിന്നെ വീടിന് ഈ ഡെഡായിട്ടിരിക്കുക എന്ന് പറയില്ലേ, ചത്തിരിക്കുന്ന സാധനങ്ങളുണ്ടാവില്ല, എല്ലാം എലൈവായിരിക്കും, അതിലൊക്കെ ഒരു എനർജി വരും. ഒരു ക്ലോക്കാണെങ്കിൽ പോലും അത് ചത്തിരിക്കുകയാണെന്ന് നമ്മൾ പറയുന്നത്. ആക്ച്വലി ഈ ക്ലോക്കിന് ജീവനുണ്ടോ? ഇല്ലല്ലേ. പക്ഷെ അത് ചലിക്കേണ്ട ഒരു വസ്തുവല്ലേ, അത് ചലിക്കാതെ അവിടെ ഇരിക്കുകയാണ്. ഒരു ഫ്ലവർ വേസ് ആണെങ്കിൽ നമ്മളൊന്ന് എടുത്ത് പൊക്കി അതൊന്ന് തുടച്ച് അത് ആ സ്ഥാനത്തേക്ക് വെക്കുമ്പോൾ അതൊന്ന് പുത്തനായി, അതൊന്നുകൂടെ അത് ജീവൻ വെച്ച പോലായി. ഇത് പ്ലാസ്റ്റിക് പൂക്കളാണെങ്കിൽ പോലും നമ്മൾ തുടച്ച് വെക്കുക, അതിലേക്ക് പ്രാണികൾ വന്ന് ഒരു പഴയ വസ്തുവിലല്ലേ ഈ പറയുന്ന പോലെ ചുക്കിലിയൊക്കെ കെട്ടുള്ളൂ. അപ്പം നമ്മൾ ചുക്കിലിയൊക്കെ കെട്ടുന്ന എങ്ങനെയുള്ള വീടുകളിലാണ്? ആൾതാമസമില്ലാത്ത, ആർക്കും വേണ്ടാത്ത വീടുകളിലാണ് ചുക്കിലിയൊക്കെ വരിക. നമുക്കിപ്പം കൈ എത്താത്തടത്ത് ചുക്കിലിയൊക്കെ ഉണ്ടെങ്കിൽ ആരുടെയും സഹായത്തോടു കൂടി മാറ്റുക. പക്ഷെ നമ്മൾ കൈ എത്തുന്നിടത്ത് കാണുന്ന എല്ലാ ചുക്കിലി വലകളൊക്കെ മാറ്റുക. നമ്മുടെ വീട്ടിൽ ആൾതാമസമുണ്ട്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്, ഇവിടെയുള്ള ഓരോ വസ്തുവും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഉപയോഗിക്കാത്തതായ ഒരു വസ്തുവും സൂക്ഷിച്ചു വെക്കാതിരിക്കുക. നമ്മൾ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, കബോർഡിൽ ഭരണികൾ, കാലി ഭരണികൾ, കുപ്പികൾ പിന്നീട് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാന്നോർത്ത് നമ്മൾ വെക്കും. ഇന്നത്തെ കാലത്ത് അതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് ഒരു പായസം പുറത്തുനിന്ന് വാങ്ങി, അച്ചാറ് വാങ്ങി, ഇതിൻ്റെയൊക്കെ ഭരണി സൂക്ഷിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി പോലും അതിൻ്റെതായ ആവശ്യമില്ല. കാരണം അതിന് മാത്രം അംഗങ്ങളില്ല, ഇതൊക്കെ ഉപയോഗിക്കാനും മാത്രം അംഗങ്ങളില്ലെന്നുള്ള ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ ഭരണിക്കൊന്നും ഇതിന് മാത്രം വിലയില്ല, നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ ഇല്ല. എന്നാൽ അത് സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിറച്ചത് വെക്കുക. ഒരിക്കലും ഒരു കാലി പാത്രങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ എണ്ണം വീട്ടിലുണ്ടാവാതിരിക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ കടയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം കൊണ്ടുവരുന്ന ബോക്സുകൾ, കുപ്പികൾ പ്രത്യേകിച്ചും അതൊക്കെ ബോട്ടിൽ ആർട്ട് ചെയ്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഉപയോഗിച്ച് അതിന് ഉപയോഗമുള്ളതാക്കി തീർക്കുക എത്രയും പെട്ടെന്ന്. ഒരുപാട് കാലം നമ്മൾ സൂക്ഷിച്ച് വെക്കാതിരിക്കുക. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കറി കൊടുത്ത് വിടാമെന്ന് ഓർത്ത് ഒരു ഡബ്ബ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന പോലല്ല, അത് പിന്നെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, സ്നാക്സ് കൊടുക്കാനോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്ന് കബോർഡിലോട്ടൊന്ന് ഇപ്പം തന്നെ പോയി ഒന്ന് നോക്കിക്കേ, അടുക്കളയിൽ എന്തോരം സാധനങ്ങളായിരിക്കും നാളെ പിന്നെ എപ്പോഴേലും ആവശ്യം വരുമ്പം ഏതെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ കറി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ആവശ്യമില്ലാത്ത സങ്കല്പങ്ങളൊക്കെ ഒരു മുൻവിധിയോടുകൂടി വെച്ചിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ടാവും. ഇതൊക്കെ നെഗറ്റീവ് എനർജിയാണ്. കാലിയായി കിടക്കുന്ന, എംറ്റി ആയിട്ട് കിടക്കുന്ന സാധനങ്ങളൊക്കെ സാത്താൻ്റെ പറയുന്ന പോലെ ഇഷ്ടമുള്ള സ്ഥലങ്ങളാണെന്നൊക്കെ നമ്മുടെ പഴഞ്ച ആൾക്കാർ പറയാറുണ്ടല്ലേ. ഉപയോഗിക്കാത്ത സ്ഥലങ്ങളും ഉപയോഗിക്കാത്ത തലച്ചോറും സാത്താൻ്റെ എന്താ പറയുക കളിസ്ഥലമാണെന്നൊക്കെ പറയുന്ന പോലെ ഈ ഉപയോഗിക്കാതിരിക്കുന്ന സാധനങ്ങളെയൊക്കെ ഉപയോഗം ഉള്ളതാക്കി തീർക്കുക, അവിടെ പോസിറ്റിവിറ്റി ഉണ്ടാക്കുക. ആവശ്യമില്ലാത്ത ബോക്സുകൾ, കുപ്പികളിലൊക്കെ മണ്ണ് നിറച്ച് ചെടികളൊക്കെ നട്ട് എല്ലാത്തിനെയും നമ്മളെന്താ ജീവനുള്ളവയാക്കി എടുക്കുക. ഉപയോഗിക്കാത്ത ക്ലോക്കുകൾക്ക് ബാറ്ററി ഇട്ട് അതിനെ ഉപയോഗിക്കുക. ഉപയോഗിക്കാൻ പറ്റാത്തതാണെങ്കിൽ നമ്മൾ ആക്രിക്ക് കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഹിന്ദിയിൽ കുറച്ച് വീഡിയോസ് കണ്ടു. കാരണം എല്ലാ നാട്ടുകാരും ഒരുപോലാണോ ഇതിനെക്കുറിച്ച് പറയുന്നത്? എല്ലാ മതക്കാരും ഒരുപോലെയാണോ പറയുന്നത്? ഒരേ ചിന്തയുള്ളവരാണോ ഈ ഒരു പോസിറ്റീവ് നെഗറ്റീവ് എനർജിയെ കുറിച്ച് എന്നറിയാം. ഹിന്ദിയിലൊരു വീഡിയോ കണ്ടു കേട്ടോ. ഹിന്ദി വീഡിയോയിൽ പറയുന്നത് എന്താണെന്നറിയോ? നമ്മൾ എത്ര വൃത്തിയായിട്ട് കിടക്കുന്നിടമാണെങ്കിലും ചൂലുകൊണ്ടൊന്ന് തൂക്കണം അത്രേ. എനിക്ക് ഹിന്ദി മനസ്സിലാവും, ഞാൻ ഹിന്ദി ടീച്ചറായിരുന്നു, എനിക്ക് ഹിന്ദി നന്നായിട്ട് മനസ്സിലാകും. അപ്പൊ എല്ലാം ഒന്ന് ചലിപ്പിച്ച് അതിൻ്റെ താഴ്ഭാഗമൊക്കെ ഒന്ന് തൂത്തുവാരിയൊക്കെ ഇടണം. കാരണം ഞാൻ കേട്ടിടത്തോളം ഈ നോർത്ത് ഇന്ത്യൻസ് ഈ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര മിടുക്കരാ കേട്ടോ. നമ്മുടെ ഇവിടെ പണിക്ക് വന്ന് അതിഥി തൊഴിലാളിയായിട്ട് നമ്മൾ ബംഗാളികൾ എന്നൊക്കെ പറയില്ലേ, അവര് ജോലി ചെയ്യുന്നത് ഭയങ്കര നീറ്റായിട്ടാണ് അവര് ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ ഈ നീറ്റാക്കുന്ന വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടമാവും കേട്ടോ അവരെ. അത്ര നല്ലതായിട്ടാണ് ഈ നോർത്ത് ഇന്ത്യൻസിന്റെ ഈ ക്ലീനിങ് വീഡിയോസൊക്കെ. അപ്പൊ അവര് പറയുന്നത് എല്ലാ വീട്ടിലെ എല്ലാ വസ്തുവും ഒരു ദിവസത്തിൽ ഒന്നെങ്കിലും നമ്മളൊന്ന് മാറ്റി ഫർണിച്ചേഴ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചലിപ്പിച്ച് അതിൻ്റെ ചുവടെല്ലാം തൂത്ത് വൃത്തിയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ പഴയ തുണികൾ, കുഞ്ഞുങ്ങളുള്ള വീട്ടിലാണ് നമ്മൾ അടുത്ത ആൾക്ക് ഇടാനൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലേ. അടുത്തയാൾ ഉടനെ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ലെങ്കിൽ അത് കളയുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ ഞാൻ പറഞ്ഞില്ലേ, പഴയ കാലമല്ലല്ലോ. നമുക്കൊക്കെ അഫോർഡബിൾ പ്രൈസിൽ ഓഫറിലൊക്കെ ഒത്തിരി നല്ല പിന്നെ ഈ വീട്ടിലിടാനൊക്കെ നല്ല ഉടുപ്പുകൾ വാങ്ങാനായിട്ടൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ തീരെ മുഷിഞ്ഞ് ഒരു രക്ഷയില്ലാത്ത ഡ്രസ്സുകൾ വരെ പല അമ്മമാരും സൂക്ഷിച്ചു വെക്കും. പിന്നെ എന്നെ പോലുള്ളവരാണ് വണ്ണം കുറയുമ്പോൾ ഇടാം എന്ന് പറഞ്ഞിട്ട് പഴയ ഉടുപ്പുകളൊക്കെ ഇപ്പോഴും മാറ്റി വെക്കുന്നത്. കഴിവതും അത് ആർക്കെങ്കിലും കൊടുത്ത് എത്രയും പെട്ടെന്ന് മറ്റൊരാൾ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ആക്കി വെക്കുക കേട്ടോ. അധികം കാലം അത് നമ്മുടെ കബോർഡുകളിൽ ഇരിക്കുന്നത് തന്നെ അത് ഭയങ്കര നെഗറ്റീവ് എനർജിയാണ്. നമ്മൾ മാറി മാറി ഉപയോഗിക്കുക. ഇരിക്കുന്ന ഡ്രസ്സുകൾ അത് ഏറ്റവും നല്ല ഡ്രസ്സ് തന്നെ നമ്മൾ വീട്ടിൽ ധരിക്കുക. നമ്മൾ എന്തിനീ മുഷിഞ്ഞതൊക്കെ ഇടുന്നത്? ഞാൻ പല വീടുകളിലും ചെല്ലുമ്പോൾ കാണുന്നതാണ്, വീട്ടിലെ ഏറ്റവും മോശമായിട്ടുള്ള ഡ്രസ്സിലായിരിക്കും ആൾക്കാർ നിൽക്കുന്നത്. ആരെങ്കിലും ഗസ്റ്റ് വരുന്നെന്ന് അറിയുമ്പോഴായിരിക്കും ഒന്ന് റെഡിയാവുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പോകാൻ നേരത്ത് നല്ലതായിട്ട് ഒരുങ്ങുക. നമ്മൾ വീട്ടിലിടുമ്പോൾ നമ്മുടെ കംഫർട്ടായിട്ടുള്ള ഒരു നൈറ്റി എല്ലാവർക്കും ഉണ്ടാവും അല്ലേ. പക്ഷെ നമ്മൾ അധികം അതിൽ തന്നെ ഇങ്ങനെ ചിലർക്ക് ആ ഒരു ഇപ്പോൾ ഒരു പിങ്ക് നൈറ്റി ആണെങ്കിൽ ആ പിങ്ക് നൈറ്റി ഒന്ന് ഉണങ്ങാൻ നോക്കിയിരിക്കുക, അതൊന്നും ഇടാൻ. ചിലർക്ക് അതിനോടൊരു കംഫർട്ടായിരിക്കേ. അങ്ങനെ ചെയ്യരുത്. നമ്മൾ നമ്മുടെ എല്ലാ ഡ്രസ്സും നമുക്ക് വേണ്ടി മേടിച്ചതാണ്. നമ്മൾ എത്ര ദിവസമുണ്ട് ഈ ഭൂമിയിലെന്ന് നമുക്കറിയില്ല. എല്ലാം ഇട്ടിട്ട് പോവുക. കഴിവതും നമ്മുടെ അലമാരയിൽ ഇരിക്കുന്നത് നമ്മൾ ഇട്ട് തീർക്കുക. നിങ്ങളുടെ കാണുന്ന എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതി എനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക കേട്ടോ. എനിക്ക് അറിയില്ല ആർക്കെങ്കിലും അങ്ങനെ ഡ്രസ്സിനൊക്കെ ബുദ്ധിമുട്ടുള്ളവരെ ഞാൻ ഇതിലേക്ക് വലിച്ചിഴക്കുന്നില്ല. അങ്ങനെയുള്ളവർ ഇങ്ങനെ ഡ്രസ്സ് സൂക്ഷിച്ച് വെക്കുന്നുണ്ടാവില്ലല്ലോ. നമ്മുടെ ചിന്തകൾ നമ്മുടെ സാമ്പത്തികം കുറയ്ക്കും എന്ന് ഞാൻ പറഞ്ഞില്ലേ? അന്നേരം നിങ്ങൾ ഓർത്തോണം അതെങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളെപ്പോഴും പൈസ വേണമെന്നല്ലേ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിനൊരു വേറൊരു തലമുണ്ടേ, ഞാനത് പറഞ്ഞു തരാം. ആറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. നമ്മളെപ്പോഴും നമുക്ക് കിട്ടിയേക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും, അതിപ്പം ഞാൻ എൻ്റെ ഒരു കുഞ്ഞുനാൾ മുതലുള്ള എൻ്റെ ഒരു ശീലം, അതൊന്നും അറിഞ്ഞു വെച്ച് ചെയ്തതല്ല കേട്ടോ. എനിക്ക് എന്നെ കിട്ടിയാലും ഞാൻ thank you അങ്ങനെ പറയും മനസ്സിൽ, അയ്യോ നന്ദി കേട്ടോ തമ്പുരാനെ നന്ദി എന്ന് പറയും. അതിപ്പോൾ ഒരു മുട്ടായി കിട്ടിയാൽ പോലും നമുക്ക് മുട്ടായി അല്ലേ 50 പൈസയുടെ എന്ന് ഓർത്തേക്കരുത്. മുട്ടായി കിട്ടിയാൽ പോലും നമ്മൾ thanks, എനിക്കിന്ന് ഇത്ര മധുരമൊക്കെ നുണയാൻ പറ്റിയല്ലോ. ഫുഡ് എടുത്ത് വെക്കുമ്പോഴാണെങ്കിലും എപ്പോഴും ഫുഡിൻ്റെ മുന്നിൽ ഇരുന്നൊക്കെ കുറേ പേര് അലമ്പുണ്ടാക്കും വീടുകളിൽ. ചെയ്യരുത് കേട്ടോ, ഈ കറിക്ക് ഉപ്പില്ല പുളിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ തിന്നാൻ നമുക്ക് പറ്റുന്നുണ്ടല്ലോ, ചവയ്ക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പം സൽമാൻ ഖാൻ എന്തോ അസുഖമുണ്ടെന്നൊക്കെ ഞാനൊരു വാർത്ത കേട്ടു. പുള്ളിക്കാരനൊരു ഓംലെറ്റ് പോലും ചവച്ച് കഴിക്കാൻ പറ്റുന്നില്ലെന്നപ്പം ഓരോ മനുഷ്യർ ഭക്ഷണം ഇറക്കാൻ സാധിക്കാത്ത ട്യൂബ് വഴിയൊക്കെ ഭക്ഷണം കഴിക്കുന്ന സഹോദരങ്ങളുണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ നമ്മൾ എടുത്ത് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നു, അത് കറക്റ്റായിട്ട് നമുക്ക് വയറ്റിലേക്ക് പോയി ദഹനമൊക്കെ നടക്കുന്നു എന്ന് പറയുന്നത് തന്നെ മഹത്തായ കാര്യം. നമ്മുടെ മുന്നിലേക്ക് ഒരു പ്ലേറ്റ് ചോറും ഒരിത്തിരി മെഴുക്കുപുരട്ടിയും ചമ്മന്തിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒത്തിരി ഭാഗ്യം. അത് നന്ദിയോടുകൂടി കഴിയണം കേട്ടോ. എന്ത് ആര് തന്നാലും, നമുക്ക് നമ്മുടെ പേരൻസൊക്കെ എന്തെങ്കിലും കൊണ്ട് തന്നാലും നമ്മുടെ ഭർത്താവ് എന്തെങ്കിലും കൊണ്ട് തന്നാലും നമ്മൾ ഒത്തിരി സന്തോഷത്തോടെ അത് സ്വീകരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യ എന്ത് കൊണ്ട് തന്നാലും ഇതാണ് ഇന്ന് നീ ഉണ്ടാക്കിയെന്നല്ല, നീ ഇത്ര ഉണ്ടാക്കിയല്ലോ എന്ന് പറയുന്നിടത്ത് അവിടെ നിങ്ങളുടെ ഭാര്യ ഒരു ഭാര്യയുടെ എന്താ പറയുക, അവിടെ പെൺകോന്തൻ ഭർത്താവൊന്നും ആവില്ല. നിങ്ങളെ ഭാര്യ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തൊരു സാധനം തരുമ്പോൾ അവൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യം വരത്തേ ഉള്ളൂ. ഇത് പുരുഷന്മാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഐശ്വര്യം വരുള്ളൂ. നീ ഇന്നുണ്ടാക്കിയ ഭക്ഷണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നീ എനിക്ക് വേണ്ടി ഇത്രയും ചെയ്തല്ലോ, നന്ദിയുണ്ടെന്ന് പറയുക. അപ്പോൾ നമുക്ക് വേണ്ടി ഒരാൾ എന്തെങ്കിലും ചെറിയ ഹെൽപ്പ് ചെയ്താൽ പോലും thank you, അതെല്ലാവർക്കും പറയാൻ ഭയങ്കര മടിയാണ്. എന്നെ ഒരു ഓട്ടോ ചേട്ടന്മാർ ഇവിടെ കൊണ്ടുവിട്ടാൽ പോലും അവരെനിക്ക് അവിടെ കൊണ്ടുവിടുമ്പോഴേ ഞാൻ thanks പറയും. അവരെനിക്ക് സാധനങ്ങൾ എടുത്ത് വെക്കുകയൊക്കെയാണ് ഞാൻ ഒരുപാട് നന്ദിയെന്ന് തന്നെ പറയുന്നത്. ഇവിടെ ഫുഡ് ഡെലിവറി ചെയ്യുന്നവരോട് ഞാൻ നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയും. കാരണം അവരവർ വിശപ്പും ദാഹവും സഹിച്ചല്ലേ നമുക്ക് ഇത്രയും ദൂരം ഭക്ഷണമൊക്കെ കൊണ്ട് തരുന്നേ. അപ്പോൾ അവർ അവരുടെ വീടിന് വേണ്ടി കഷ്ടപ്പെടുക, ഇതിൻ്റെയൊക്കെ സ്മെല്ലടിച്ച് അവർക്ക് കഴിക്കാൻ കൂടെ പറ്റുന്നില്ല. എന്നിട്ട് നമുക്കിതൊക്കെ കൊണ്ട് തരുമ്പം നമ്മൾ നന്ദി എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് positive energy വരും. അപ്പം നന്ദിയുള്ളവരാകുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ് കേട്ടോ. നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ട് ഒരാൾ പോകുന്ന കണ്ടാൽ പറഞ്ഞാൽ നമ്മൾ കാശിൻ്റെ ഇത് അങ്ങനെ പറയില്ലേ. അപ്പം നമ്മൾ എന്തിനെയാണ് വെറുക്കുന്നത്? കാശുള്ളവരെയും കാശിനെയുമാണ് വെറുക്കുന്നത്. അപ്പോൾ നമുക്കത് നെഗറ്റീവായിട്ട് വരും. ഇപ്പോൾ ആരെങ്കിലും ഒരു നല്ല കാർ മേടിക്കുമ്പോൾ നമ്മൾ പോയി കൺഗ്രാജുലേഷൻസ്, വളരെ സന്തോഷമുണ്ട് നിങ്ങൾ കാർ വാങ്ങിയല്ലോ, നമ്മൾ മനസ്സറിഞ്ഞൊന്ന് സന്തോഷിച്ചേ നമുക്കും ഐശ്വര്യം വരും. ഐശ്വര്യം കെട്ട സ്വഭാവമാണ് വേറൊരാൾ എന്തെങ്കിലും നേടുന്ന കാണുമ്പോൾ അന്നേരം നമ്മുടെ മനസ്സിലതൊരു വിഷമമായെന്നോർത്തോ, അപ്പോൾ നമുക്കത് കിട്ടാതെ പോകും. അയാളത് വാങ്ങിയതിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ഒന്നും നമ്മളിലേക്ക് വരാണ്ട് പോകും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിങ്ങനെ പിശുക്ക് കാണിക്കുകയില്ലേ ഒത്തിരി. അതായത് കാശ് ചിലവാകുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങുകയില്ല, വേണ്ട എന്ന് വിചാരിക്കുന്നിടത്ത് നമുക്ക് കാശ് കൊണ്ട് കാശ് ഉപയോഗിക്കാൻ താല്പര്യമില്ല.
ആവശ്യമുള്ളിടത്ത് പിശുക്ക് കാണിക്കുന്നതിനെ കുറിച്ചല്ല, അത് ആവശ്യമായി ദൂർത്തടിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്.
രണ്ടാമത്തെ കാര്യം, നമ്മൾ എല്ലാം പഴയത് മതിയെന്ന് വിചാരിക്കുന്നിടത്ത് പഴയതുണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്ക് പുത്തൻ വേണമെന്ന് ആഗ്രഹിച്ചാലേ പുത്തൻ ഉണ്ടാവുള്ളൂ. പുതിയതിനെ ഇഷ്ടപ്പെടുക, പിന്നെ പുതിയ സാധനങ്ങൾ വാങ്ങാൻ സ്വപ്നങ്ങൾ കാണുക. ഞാൻ ഒരു വീഡിയോയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞില്ലേ, നമുക്ക് ഇഷ്ടമുള്ളത് സാധിക്കുന്നതായിട്ട് സ്വപ്നങ്ങൾ കാണണം. നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. നമ്മൾ ഭൂരിഭാഗം പേരും ടെൻഷനാണ്, എന്തൊക്കെയോ വരാൻ പോകുന്നെന്ന്. അതൊട്ടും വരികയില്ല. നിങ്ങളൊന്ന് ആലോചിച്ചേ, നിങ്ങൾ കഴിഞ്ഞ വർഷം ടെൻഷൻ അടിച്ചിരുന്ന ആ എന്തോ വലിയ സംഭവം ഈ വർഷം വന്നോ? ഇല്ല. വെറുതെ കുറേ സമയം നിങ്ങൾ മെനക്കെട്ടില്ലേ? ആ സമയം സന്തോഷിക്കത്തില്ലായിരുന്നോ? ഞാനിപ്പോൾ ആഗ്രഹിക്കാറുണ്ട് എൻ്റെ ഈ ചാനലിൽ ഭയങ്കര സംഭവങ്ങൾ നടക്കണം, എനിക്ക് പിന്നെ ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുന്ന ആരാധകർ വരണം, നല്ല കാര്യങ്ങളാണ്. നെഗറ്റീവ് പറയുന്നവരൊക്കെ വരും, അത് പോട്ടെ. ഒരുപാട് ഇഷ്ടപ്പെടുന്ന എത്രയോ നല്ല മനുഷ്യരുണ്ടാവും അല്ലേ? എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു 10,000 പേരെങ്കിലും ഉണ്ടാവുമല്ലേ എന്നെ പോലെ ചിന്തിക്കുന്നവർ? അപ്പം അവർ വരട്ടെ എന്ന് ചിന്തിക്കണം. അങ്ങനെ പോസിറ്റീവായിട്ട് ലൈഫിനെ കണ്ടേ. അതുപോലെ തന്നെ മറ്റൊരാൾക്കും ദോഷം വരണമെന്ന് ഇനി ചിന്തിക്കരുത് കേട്ടോ. മറ്റൊരാൾ ഒരു നല്ല സാരി ഉടുത്തി ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുമ്പം നമ്മൾ വളരെ ഭംഗിയുണ്ട്, നീ ഇനിയും ഇങ്ങനെ ഒരുങ്ങണം, നീ വളരെ സുന്ദരിയായിരിക്കുന്നു എന്ന് പറയുമ്പം നമ്മൾ വളരെ സുന്ദരിയായിട്ടിരിക്കും, നമ്മൾ സുന്ദരിയായിട്ടിരിക്കും. ആ പോസിറ്റീവായിട്ടുള്ള വൈബ് നമ്മളിലേക്ക് വരും. ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഭംഗിയായിട്ട് ഒരുങ്ങി നടക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. പണം വരും, ഐശ്വര്യം വരും, ഒരുപാട് പോസിറ്റിവിറ്റി വരും. നമുക്ക് എപ്പോഴും ഹാപ്പിനെസ് ആയിരിക്കും. നമ്മളൊരാളോട് ദുഷ്ടത്തരമൊക്കെ കാണിച്ച് നടക്കുന്ന ആളാണ് ഉറപ്പ്. അങ്ങനെയൊക്കെ ഉള്ളവരുടെ ലൈഫിലേക്കൊന്ന് നോക്കിക്കേ, അവർക്ക് എന്തെങ്കിലും സന്തോഷം ദൈവം കൊടുക്കുന്നുണ്ടോ എന്ന്. വാട്സപ്പ് സ്റ്റാറ്റസിൽ ഇനി പുതിയ വണ്ടി എടുത്തെന്നോ പുതിയ ആഭരണങ്ങളും സാരിയൊക്കെ ഇട്ട് അവിടെ കൂട്ടുകാരെ കണ്ടാൽ ചെന്നിട്ട് പ്രോത്സാഹിപ്പിക്കണം. മനസ്സറിഞ്ഞ് മനസ്സിൻ്റെ ആ ഒരു ഉള്ളിൽ നിന്ന് നമ്മൾ വന്ന് അവരെ അഭിനന്ദിക്കണം കേട്ടോ. ആ സന്തോഷിക്കണം. അവരുടെ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ട് ഓ ഇവക്കല്ല ഇതെല്ലാം കിട്ടിയല്ലോ എന്നല്ല, ഇത് ഇവക്ക് കിട്ടിക്കോട്ടെ, ഇതിൽ നല്ലത് എനിക്ക് കിട്ടും. നമ്മളും അതുപോലൊരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു 10,000 രൂപയുടെ സാരി ഉടുത്തിയാണ് കൂട്ടുകാർ നിൽക്കുന്നതെങ്കിൽ എനിക്ക് ഇതുപോലത്തെ ഒരു സാരി ഉടുത്ത് ഞാൻ നിൽക്കുന്നതായിട്ട് വെറുതെ ഒന്ന് സങ്കല്പിക്കുക.
അല്ലാതെ അത്യാഗ്രഹപ്പെടരുത്, നാളെ തന്നെ ഇതൊക്കെ വേണമെന്ന്. അതൊക്കെ എനിക്ക് ഒരു ദിവസം വരും എന്ന് നല്ല രീതിയിൽ ചിന്തിക്കണം കേട്ടോ. നമ്മൾ അതുപോലെ ഭക്ഷണം കൊടുക്കുമ്പോൾ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വരുന്നെന്ന് കേൾക്കുമ്പോഴേ ഇതൊക്കെ ഇപ്പോഴാണോ വരുന്നത് എന്നൊന്നും ചിന്തിക്കില്ല. നമ്മുടെ വീട്ടിൽ തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ, തൈരേ ഉണ്ടായിരുന്നുള്ളൂ, നല്ലൊരു മോര് കാച്ചി നല്ലൊരു ചമ്മന്തി അരച്ച് വീട്ടിലെ പരിസരത്തുള്ള ചീരയും കപ്പളങ്ങയൊക്കെ എടുത്ത് കറികളൊക്കെ ഉണ്ടാക്കി. ചിലപ്പോൾ ഗസ്റ്റ് എന്ത് ചിന്തിക്കും എന്നുള്ളതല്ല പറയണം, നീ ഒന്ന് പറഞ്ഞിട്ട് വരായിരുന്നു കേട്ടോ, ഞാൻ ഇത്രയും സാധനങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളൂ, പക്ഷെ നീ വരുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായതുകൊണ്ട് ഞാൻ വളരെ സ്നേഹത്തോടെ ഉണ്ടാക്കിയത്, ഇഷ്ടത്തോടെ ആ ചോറിൻ്റെ കലത്തിൽ നിന്ന് ഒരു തവി ചോറ് അവർക്ക് വിളമ്പുമ്പോൾ നമ്മൾ മനസ്സ് നിറഞ്ഞ് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഐശ്വര്യം ദൈവം കൂടുതൽ തരും. കൂടുതൽ അതിഥികളെ സ്വീകരിക്കാനുള്ള അബണ്ടൻസ് ആയിട്ടുള്ള ഐശ്വര്യം നമുക്ക് തമ്പുരാൻ തരും കേട്ടോ. ഈ പ്രപഞ്ചം നമുക്ക് തരും. കാരണം അവള് നന്നായിട്ട് കൊടുക്കുന്ന ആളാ, അവൾക്ക് കൊടുക്കാൻ ഇഷ്ടമാണ്, അത് സംഭവിക്കട്ടെ എന്ന് പ്രപഞ്ചം തീരുമാനിക്കും. അവൾക്ക് കൊടുക്കാനൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് അവൾക്ക് അത്രയൊക്കെ മതി എന്ന് ചിലപ്പം ചിന്തിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് എന്ത് കൊടുക്കുമ്പോഴും മനസ്സറിഞ്ഞ് കൊടുത്തേ. ഇപ്പോൾ കുട്ടികൾ എൻ്റെ മോളൊക്കെ വന്നിട്ട് പറയും, അമ്മേ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറയും. അപ്പം ഞാൻ പറയും അവളെ സർപ്രൈസ് ചെയ്യിക്കുന്ന എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ നിങ്ങൾ പറയും ചേച്ചിക്ക് കാശ്, അതുകൊണ്ടാണ് ചേച്ചി. ഒന്നുമില്ലടാ മക്കളെ, നമുക്കൊക്കെ എല്ലാവരെയും പോലെ തന്നെയാണ് സാമ്പത്തികമൊക്കെ നമുക്ക് ആവശ്യത്തിന് എല്ലായിടത്തും ഉള്ളൂ. പക്ഷേ കൊടുക്കുമ്പോൾ കുഞ്ഞു പിള്ളേരല്ലേ, മക്കളുടെ കൂട്ടുകാർ, അപ്പോൾ അവർക്കൊരു ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര കാശ് മുടക്കാതെ തന്നെ എത്ര നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. 10 രൂപയുടെയൊക്കെ കമ്മലൊക്കെ മേടിക്കാൻ കിട്ടുന്നേ, നല്ല എന്താ ഡോളിൻ്റെയൊക്കെ ഷേപ്പുള്ള അതൊക്കെ മേടിച്ച് കൊടുക്കുമ്പോൾ പെൺകൊച്ചുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാകത്തില്ലേ? ഈ 10 രൂപയ്ക്ക് നമ്മൾ വേറെ എന്തെല്ലാം വാങ്ങിച്ച് ആവശ്യമില്ലാതെ ലേസൊക്കെ മേടിച്ച് കൊച്ചുങ്ങൾക്ക് കൊടുക്കാറില്ലേ? അപ്പോൾ അവരുടെ ഫ്രണ്ടിന് 10 രൂപയുടെ നല്ല ഭംഗിയുള്ളൊരു കമ്മൽ, അല്ലെങ്കിൽ ഒരു മിഠായി, അല്ലെ നമ്മൾ മക്കളും കൂടി ഇരുന്നിട്ടൊരു വീട്ടിലെ കളർ പേപ്പറൊക്കെ വെച്ചിട്ടൊരു ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തേ. ഞാൻ എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ. ആർക്കെന്ത് കൊടുക്കുമ്പോഴും മനസ്സിൽ തട്ടി അങ്ങ് കൊടുക്കണം, അതിൻ്റെ വിലയൊന്നും നോക്കരുത്. അതായത് നമ്മൾ കൊടുക്കുമ്പോൾ അവർ നീ എനിക്ക് 10,000-ൻ്റെ അല്ലല്ലോ തന്നേന്ന് ചോദിച്ച് വഴക്കിടുവോ? ഏതെങ്കിലും ഫ്രണ്ട്സ് ഇല്ല, നീ എനിക്കിത് എങ്കിലും കൊണ്ട് തന്നല്ലോ, നിനക്ക് തോന്നിയല്ലോ അതൊക്കെ തരാൻ, എൻ്റെ ബർത്ത്ഡേ നീ ഓർത്തല്ലോ അല്ലേ, അങ്ങനെയല്ലേ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല പോസിറ്റീവായിട്ട്, എനിക്കത് പറയുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ ദേഹത്തൊക്കെ കുളിര് കോരുക. കാരണം അത്ര നമ്മൾ സ്നേഹം കൊടുക്കുമ്പോൾ അത്രയ്ക്കും തിരിച്ച് കിട്ടും. ലൈഫിൽ അനുഭവമുണ്ട്, ഞാൻ പ്രതീക്ഷിക്കാതെ എനിക്ക് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഐശ്വര്യക്കേട് വരുന്ന ഒരു കാര്യം നിങ്ങളൊക്കെ വിചാരിക്കുന്ന ഒരു നിസ്സാരം കാര്യമാണ് പലരുടെയും വീട്ടിൽ ഈ കുഞ്ഞു പിള്ളേരെ ഇട്ട് കരയിക്കുക, അവരെ പറ്റിക്കുക, അതൊക്കെ രസമാണ്. ഉറങ്ങി കിടക്കുന്നവരെ പേടിപ്പിക്കുക, അല്ലെങ്കിൽ അതുങ്ങൾക്ക് ഇന്ന സാധനം തരാമെന്ന് പറഞ്ഞാൽ അവരെ പുറകെ നടത്തുക, അതൊക്കെ ഇവർക്ക് ഭയങ്കര കളിയാണ്. ചില ആളുകൾക്കൊരു വിചാരമുണ്ട് ഈ കുഞ്ഞു പിള്ളേരെന്ന് പറയുന്നത് എന്തോ ടോയ് ആണെന്ന്. ഒത്തിരി ആൾക്കാരുള്ള വീട്ടിലാണ് ഈ പ്രശ്നം വരുന്നത് കേട്ടോ. ഇവരെല്ലാവരുടെ
ഇവർക്കതിനെക്കുറിച്ചൊരു എന്റർടൈൻമെൻറ്റുള്ളൊരു സാധനം.
മലയാളം പെട്ടെന്ന് കിട്ടുന്നില്ല. അതിനുള്ളൊരു
ഉപാധിയായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ കാണുന്നത്. അവരെ ഇങ്ങോട്ടിട്ട് കാറിക്കുക, കൂവിക്കുക, കരയിക്കുക, അവർക്ക് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ വിചാരിക്കും 2 വയസ്സുള്ള കുഞ്ഞല്ലേ, 3 വയസ്സുള്ള കുഞ്ഞല്ലേ എന്ന്. നമ്മൾ എപ്പോഴും വലിയ ഭംഗി വാക്ക് പറയും, കുട്ടികൾ ദൈവത്തിൻ്റെ പ്രതീകമാണ്. എന്നിട്ട് ദൈവത്തിനെ, അതായത് ദൈവത്തിൻ്റെ വിഗ്രഹങ്ങളെയും ഒക്കെ നമ്മൾ പൂവിട്ടും പാലൊഴിച്ചും ഒക്കെ ഇതാക്കും. പക്ഷെ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ, ജീവനുള്ള ഈ ദൈവത്തിനെ വീട്ടിൽ വന്ന് കയറിയ കുഞ്ഞിക്കാല് വെച്ച് കയറിയ ദൈവത്തോട് നിങ്ങളെങ്ങനെയാണ് പെരുമാറുന്നത്? ഇപ്പം നിങ്ങൾ ഓർക്കും നിങ്ങളുടെ വീട്ടിലെ 2 വയസ്സുള്ള കൊച്ചിനെ കുറിച്ചാണ്. നിങ്ങളുടെ വീട്ടിലെ 16 വയസ്സുള്ള കുഞ്ഞ് നമ്മളെ ആശ്രയിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യവും സന്തോഷവും അടുത്ത തലമുറ മുന്നോട്ട് കൊണ്ടുപോകുന്നവരൊക്കെ അല്ലേ? അവരെ ദൈവത്തെ പോലെ കാണണം. കുഞ്ഞുങ്ങളെ ഭയങ്കര മോശമായിട്ട് തല്ലുക, ചീത്ത വിളിക്കുക. ചില വീട്ടിലൊക്കെ പിള്ളേരെ പറയുന്ന ഭാഷയൊക്കെ കേട്ട് കഴിഞ്ഞാൽ കഷ്ടം തോന്നും. അങ്ങ് നമ്മൾ ദൈവത്തെ അങ്ങനെ വിളിക്കുമോ? ദൈവം വന്ന് മുന്നിൽ നിൽക്കുമ്പോൾ അയ്യോ തമ്പുരാനേ വലിയവനേ എന്നൊക്കെ വിളിക്കും. കൊച്ചിനെ കയറി ഇത്ര മോശം ഭാഷയാണ് വിളിക്കുന്നത്. ആ കുഞ്ഞിനൊരു ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിലെ മൃഗങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്ന പോലെ കൊടുക്കരുത്. ആ മൃഗങ്ങൾക്ക് പോലും അങ്ങനെ കൊടുക്കരുത്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്യാം. വീടുകളിൽ ചപ്പ് ചവറുകൾ വെക്കാതെ നമ്മുടെ ഭവനം, അത് വാടകയ്ക്കാണേലും സാരമില്ല, ആ വീട് ഭംഗിയായിട്ട് വെച്ചോ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ദൈവം ഒരു വീട് തരും. ഞാൻ പറയുന്നത്, നിങ്ങൾ ആ കിടക്കുന്ന ഇടം നന്നായിട്ടിടുമ്പോൾ ദൈവത്തിന് തോന്നും ഇവൻ എത്ര ഭംഗിയായിട്ടാണ് വീട് വെച്ചേക്കുന്നത്, ഇവന് സ്വന്തമായിട്ടൊരു വീട് ഇവൻ അർഹിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് ദൈവം നിങ്ങൾക്കത് തരും. ഈ പ്രപഞ്ചം നിങ്ങൾക്കത് തരും. നമ്മൾ ഈ യൂണിവേഴ്സിൽ നിന്ന് കൂടുതൽ positive energy വരാൻ വീട്ടിൽ നെഗറ്റീവായിട്ടുള്ള ഒരു സാധനം ഉണ്ടാവാതിരിക്കുക, നെഗറ്റീവ് ചിന്തകൾ ശരീരത്തിൽ ഉണ്ടാവാതിരിക്കുക.
മനസ്സ് ശാന്തമാക്കി ഇതുവരെ ചെയ്യാൻ പറ്റാതെ പോയതൊക്കെ പതുക്കെ ഒന്ന് തിരുത്തി ഇനി മുതൽ ഇത്തരത്തിലുള്ള ശീലങ്ങൾ ഉണ്ടാക്കുക. എല്ലാത്തിനും പോസിറ്റീവായിട്ട് കണ്ട് ഒരുപാട് positive energy നിങ്ങൾക്ക് എല്ലാവർക്കും, ഇത് കാണുന്ന എല്ലാവർക്കും യൂണിവേഴ്സിൽ നിന്ന് കിട്ടട്ടെ.